Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഈ പ്രഭാതത്തിൽ സൂം മീറ്റിംഗിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ മാന്യരായ ദൈവജന ശ്രോതാക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ വന്യ പരിശുദ്ധ നാമത്തിലുള്ള ക്രിസ്തീയ പ്രഭാത വന്ദനങ്ങൾ അറിയിക്കുന്നു. വളരെ വേഗം ഇന്ന് രാവിലെ സമയം ദൈവാത്മാവിന്റെ അന്തരാത്മാവിൽ നൽകുന്ന ഒരു തിരുവചന ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരുന്നു. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. ഒന്ന് ശമൂവേൽ രണ്ടാം അധ്യായം ഒന്നാം വാക്യം. അനന്തരം ഹന്ന പ്രാർത്ഥിച്ചു പറഞ്ഞത് എന്തെന്നാൽ, എന്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു, എന്റെ കൊമ്പ് യഹോവയാൽ ഉയർന്നിരിക്കുന്നു, എന്റെ വായ് ശത്രുക്കൾക്ക് നേരെ വിശാലമാകുന്നു, നിന്റെ രക്ഷയിൽ ഞാൻ സന്തോഷിക്കുന്നു. ഈ വാക്യത്തിൽ അനുഗ്രഹീതമായിട്ടുള്ള നാല് കാര്യങ്ങൾ ഹന്ന പറയുന്നു. ഒന്ന്, എന്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു. രണ്ട്, എന്റെ കൊമ്പ് യഹോവയാൽ ഉയർന്നിരിക്കുന്നു. മൂന്ന്, എന്റെ വായ് ശത്രുക്കൾക്ക് നേരെ വിശാലമാകുന്നു. നാല്, നിന്റെ രക്ഷയിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇത് ഹന്നയുടെ ഒരു പ്രാർത്ഥനാ ഗീതമാണ്. സ്തോത്രം. ഒന്ന് ശമൂവേലിന്റെ പുസ്തകമെന്ന് പറഞ്ഞാൽ ന്യായാധിപന്മാരുടെ വാഴ്ച അവസാനിച്ച് രാജാക്കന്മാരുടെ വാഴ്ച തുടങ്ങുന്ന പുസ്തകമാണ്. അപ്പോൾ ഒന്ന് ശമൂവേൽ രാജകീയ ചരിത്രമാണ് ഈ പുസ്തകത്തിന്റെ പ്രധാന വിഷയം. സ്തോത്രം. ഈ രാജകീയ ചരിത്രം എഴുതുന്നതിനിടയ്ക്ക് ഈ പുസ്തകത്തിന്റെ ആദ്യ രണ്ട് അധ്യായങ്ങളിൽ നിറഞ്ഞു തിളങ്ങി വിളങ്ങി നിൽക്കുന്ന ഒരു വനിതാരത്നമാണ് ഹന്ന. സ്തോത്രം. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായി. രാജാക്കന്മാരുടെ ചരിത്രം എഴുതുന്നതിന്റെ ഇടയ്ക്ക്, അല്ലെങ്കിൽ അതിന്റെ തുടക്കം തന്നെ, ഈ രണ്ടധ്യായം നിറച്ചും ഹന്നയുടെ ചരിത്രം പരിശുദ്ധാത്മാവ് എഴുതണമെങ്കിൽ ഹന്നയുടെ ചരിത്രം ആർക്കൊക്കെയോ ചലഞ്ച് നൽകുന്ന, ആർക്കൊക്കെയോ ഹൃദയത്തിന് ഉറപ്പ് നൽകുന്നൊരു ചരിത്രമാണ്. ഇന്ന് രാവിലെ സമയം ചില മിനിറ്റുകൾ മാത്രം ആ ചരിത്രങ്ങളിലൂടെ നിങ്ങളെ ഒന്ന് കൊണ്ടുപോകാൻ കർത്താവ് ശരണപ്പെടുകയാണ്. സ്തോത്രം. ഇവിടെ നാല് കാര്യങ്ങൾ ഹന്ന പറഞ്ഞു. ഇത് നാലും തൻ്റെ പ്രാർത്ഥനയിൽ ദൈവം കൊടുത്ത വിടുതലുകളാണ് പറഞ്ഞത്. സ്തോത്രം. ഇവിടെ താൻ പ്രാർത്ഥിച്ചു പാടുന്ന ഈ പ്രാർത്ഥനാ ഗീതത്തിലൂടെ ദൈവം തനിക്ക് കൊടുത്ത വിടുതലുകളാണ് പറയുന്നത്. ഒന്നാം അധ്യായത്തിൽ തനിക്ക് ഇല്ലാതിരുന്ന നാല് കാര്യങ്ങൾ രണ്ടാം അധ്യായത്തിൽ തനിക്കുണ്ട്. സ്തോത്രം. ഒന്നാം അധ്യായത്തിൽ തൻ്റെ ഹൃദയത്തിൽ ആനന്ദമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ യഹോവയാൽ തൻ്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നുണ്ട്. ഒന്നാം അധ്യായത്തിൽ തൻ്റെ കൊമ്പ് ഉയർന്നിരിക്കുകയല്ലായിരുന്നു, താന്നിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ യഹോവയാൽ തൻ്റെ കൊമ്പ് ഉയർത്തപ്പെടുകയാണ്. സ്തോത്രം. ഒന്നാം അധ്യായത്തിൽ തൻ്റെ വായ ശത്രുക്കളുടെ മുന്നിൽ അടഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ രണ്ടാം അധ്യായത്തിൽ തൻ്റെ വായ ശത്രുക്കളുടെ മുന്നിൽ വിശാലമായി തുറക്കപ്പെടുകയാണ്. ഒന്നാം അധ്യായത്തിൽ തനിക്ക് സന്തോഷിക്കാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നെങ്കിൽ രണ്ടാം അധ്യായത്തിൽ താൻ യഹോവയുടെ രക്ഷയിൽ സന്തോഷിക്കുകയാണ്. ഒറ്റ അധ്യായം കൊണ്ട് അവിടെ ചരിത്രത്തെ ദൈവം മാറ്റി. ഇന്ന് രാവിലെ ആരോട് പരിശുദ്ധാത്മാ പറയുന്നു, പ്രാണൻ അറ്റുപോകുന്നിടം വരെ ദൈവത്തെ അവിശ്വസിക്കരുത്. ദൈവത്തിനൊരൊറ്റ സെക്കൻഡ് മതി നിന്റെ ചരിത്രം മാറ്റാൻ. ഒരൊറ്റ അധ്യായം മതി, ഒറ്റ മണിക്കൂർ മതി ദൈവത്തിന് ചരിത്രം മാറ്റാൻ. സ്തോത്രം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ചിന്തിച്ചു, കഷ്ടതയെക്കുറിച്ചൊരു പഠനം കഴിഞ്ഞ ദിവസം നടത്തിയപ്പോൾ ആവർത്തന പുസ്തകത്തിൽ ദൈവം ഇവരോട് പറയുന്നുണ്ട്, ഇസ്രായേൽ മക്കളോട് പറയുന്നൊരു കാര്യമുണ്ട്. ഒരാഴ്ച കൊണ്ട് മിസ്രയീമിൽ നിന്ന് കനാനിലെത്താമായിരുന്നു. മിസ്രയീമിൽ നിന്ന് കനാൻ വരെ ഏഴ് ദിവസമോ ഒരല്പം ദിവസം കൂടെ കൂടി വന്നാൽ പത്ത് ദിവസം, അതുകൊണ്ട് അവർക്ക് എത്താമായിരുന്നു. പക്ഷേ ആ ഏഴോ പത്തോ ദിവസം കൊണ്ട് എത്തേണ്ടവരെ നാൽപ്പത് വർഷം ദൈവം മരുഭൂമിയിലൂടെ നടത്തിയതിനെ കുറിച്ച് പറയുമ്പോൾ ദൈവം പറയുക, ഞാൻ അവര് നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെ നടത്തിയതിന്റെ പുറകിലെ ഉദ്ദേശം അവരുടെ ഹൃദയത്തിലിരിക്കുന്നത് എന്തെന്ന് എനിക്ക് അറിയണമായിരുന്നു. എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിലിരിപ്പ് നന്നായിട്ട് അറിയാനാ ഞാൻ അവരെ ചുറ്റിച്ചു തന്നു.
ശരിക്കും നമ്മൾ സുഖകാലത്തിരിക്കുമ്പോഴല്ല നമ്മൾ ആരാണെന്നുള്ളത് നമ്മുടെ ഉള്ളിൽ പറയണമെങ്കിൽ നമ്മൾ ചില കഷ്ടതയിലൂടെ നമ്മളെ കടത്തിവിടണം. ആ കഷ്ടതയിലൂടെ പോകുന്ന പീരീഡിലാണ് നമ്മുടെ ഹൃദയത്തെ ദൈവം ശരിക്കും പരിശോധിക്കുന്നത്. അയ്യോ, ഇസ്രായേൽ മക്കളെ പന്ത്രണ്ട് സ്ഥലങ്ങളിൽ പിറുപിറുത്തെന്നാ പറയുന്നത്. ശരിക്കവരെ ദൈവം മനസ്സിലാക്കിയത് ഈ കഷ്ടതയുടെ പീരീഡ്. ദൈവം നിന്നെ വഴിയടഞ്ഞ അനുഭവങ്ങളിലൂടെ കഷ്ടതയുടെ കാലഘട്ടത്തിലൂടെ ഒക്കെ കടത്തിവിടുമ്പോൾ, സ്തോത്രം, നിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്നറിയാൻ, നിന്നെ ഞെക്കിപ്പിഴിഞ്ഞ് നിന്റെ അകത്തെ മനോഭാവം, നിന്റെ ഹൃദയം എന്താണെന്നറിയാൻ ദൈവം നിന്നെ ഏൽപ്പിക്കുന്ന ചില സാഹചര്യങ്ങളായിരിക്കും. എന്നാൽ അവിടെയും സ്തോത്രം, ഇയ്യോബിനെ പോലെ ഒരു വാക്ക് ദൈവത്തിനെതിരെ സംസാരിക്കാതെ ഭക്തനായി ജീവിക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. സ്തോത്രം. ഇവിടെ അതിപ്രധാനപ്പെട്ട നാല് തടസ്സങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ഹന്ന ഈ പറഞ്ഞ നാല് വിടുതലുകൾ പ്രാപിച്ചത്. സ്തോത്രം. എനിക്ക് തോന്നുന്നു എല്ലാ മാതാക്കന്മാർക്കും ഹന്നായുടെ ചരിത്രം ഒരു ഉത്തേജനമാണ്. സത്യത്തിൽ മാതാക്കന്മാർക്ക് മാത്രമല്ല, എല്ലാവർക്കും ഹന്നായുടെ ചരിത്രം ഒരു ഉത്തേജനമാണെന്നാണ് പറയുന്നത്. സ്തോത്രം. ഹന്ന എന്ന വാക്കിന്റെ അർത്ഥം ഗ്രേസ്, ഫേവർ എന്നൊക്കെയാണ്. പക്ഷേ ഫേവർ എന്നാൽ അർത്ഥം എന്താ? പ്രസാദം, ദൈവത്തിന്റെ അനുകൂലത, ദൈവത്തിന്റെ പിന്തുണ എന്നൊക്കെയാണ്. പക്ഷേ ഈ ദൈവത്തിന്റെ പ്രസാദം എന്നാണ് അവളുടെ പേരിന്റെ അർത്ഥം. പക്ഷെ ലൈഫിൽ ആ പ്രസാദം നേടാൻ, ആ ഫേവർ നേടാൻ, ആ ദൈവത്തിന്റെ അനുകൂലത, ദൈവത്തിന്റെ പിന്തുണ നേടാൻ കുറെ കാത്തിരിക്കേണ്ടി വന്നു. പക്ഷേ ആ കാത്തിരിപ്പിന്റെ ഒടുവിൽ അവിടെ മേൽ ദൈവത്തിന്റെ ഫേവറിന്റെ പുതപ്പ് വീണു. ഇന്ന് രാവിലെ ദൈവാത്മാവ് പറയുന്നു, നിന്റെ പേരിന്റെ അർത്ഥം ഫേവറെന്നോ ഗ്രേസ് എന്നോ ആയതുകൊണ്ട് അത് കിട്ടണമെന്നില്ല പെട്ടെന്ന്. പക്ഷെ കാത്തിരിക്കാൻ നിനക്ക് മനസ്സുണ്ടെങ്കിൽ വാഗ്ദത്ത നിവർത്തിക്ക് സഹിഷ്ണുത ആവശ്യമാണെന്ന് എബ്രായ ലേഖനം പറയുന്നു. കാത്തിരിക്കാൻ മനസ്സുണ്ടെങ്കിൽ നിശ്ചയം ദൈവത്തിന്റെ ഫേവറിന്റെ പുതപ്പ് നിന്റെ മേൽ വീണിരിക്കുക തന്നെ ചെയ്യുമെന്ന് ദൈവാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു. സ്തോത്രം. ഇവിടെ നാല് പ്രധാനപ്പെട്ട തടസ്സങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ഹന്ന ശമുവേലിനെ നേടിയത്. സ്തോത്രം. അമ്മമാരോട് ഞാൻ ആത്മാവിൽ പറയുന്നു, തലമുറകളെ നേടണമെങ്കിൽ മുൻപിലുള്ള തടസ്സങ്ങളെ അതിജീവിക്കണം. അതിനായിട്ടുള്ള ദൈവശക്തി പ്രാപിക്കണം. അപ്പന്മാരോടും അമ്മമാരോടും ഒക്കെ ആയിട്ട് ഞാൻ പറയുന്നു, ശമൂവേലുമാരെ നേടിയെടുക്കണമെങ്കിൽ, തിരിച്ചു പിടിക്കണമെങ്കിൽ നിന്റെ മുൻപിലുള്ള തടസ്സങ്ങളെയൊക്കെ നീ അതിജീവിച്ച് മതിയാവും. ഇവിടെ ഹന്ന നാല് തടസ്സങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ശമൂവേലിനെ നേടിയത്. ഞാനത് ഓടിച്ച് നാല് തടസ്സങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകാം. അഞ്ചാം വാക്യത്തിലേക്ക് വരാം. ഒന്ന് ശമൂവേൽ ഒന്നാം അധ്യായം അഞ്ചാം വാക്യം. ഹന്നയ്ക്കോ അവൻ ഹന്നയെ സ്നേഹിക്കൊണ്ട് ഇരട്ടി ഓഹരി കൊടുക്കും, എന്നാൽ യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നു. സ്തോത്രം. ഇവിടെ എടുത്തു പറയുന്നു, ദൈവം അവളുടെ ഗർഭം അടച്ചു. ഹന്നയുടെ മുമ്പിലുള്ള ഒന്നാമത്തെ തടസ്സം, ശമൂവേലിനെ നേടാനുള്ള ഒന്നാമത്തെ തടസ്സം ദൈവത്തിന്റെ കൈയായിരുന്നു. ദൈവമാണ് അവളുടെ ഗർഭത്തെ അടച്ചത്. മെഡിക്കൽ സയൻസ് പ്രകാരമുള്ള ഒരു പ്രശ്നമല്ല, പിശാച് അടച്ചതല്ല. സ്തോത്രം. പിന്നെ ദൈവമാണ് അടച്ചത്. ഞാൻ നിങ്ങളോട് പറയാം, ദൈവമാണ് നിങ്ങളുടെ വാതിൽ അടച്ചതെങ്കിൽ, സ്തോത്രം, പ്രാർത്ഥിച്ചാൽ തക്ക സമയത്ത് അവൻ തുറന്നു തരും. സ്തോത്രം. ദൈവം അടച്ചത് തുറക്കണമെങ്കിൽ അതിന്റെ പുറകിൽ പ്രാർത്ഥനയല്ലാതെ മറ്റൊരു സോഴ്സേ ഇല്ല. സ്തോത്രം. നോഹയുടെ പെട്ടകത്തിന്റെ വാതിൽ ദൈവമാണ് അടച്ചത്, അത് തുറന്നതും ദൈവമാണ്. അവനടച്ചാൽ ആർക്കും തുറക്കാൻ കഴിയില്ല, അവൻ തുറന്നാൽ ഒരു മാന്ത്രികനും അടയ്ക്കാനും കഴിയില്ല. സത്യത്തിൽ എന്തിനായിരിക്കാം ദൈവം ഈ വാതിൽ അടച്ചെന്നറിയാമോ? ഹന്നയെ ദൈവീക വിഷയത്തിലേക്ക് തിരിക്കാൻ വേണ്ടിയാണ് ദൈവം അവളുടെ മുന്നിൽ അവളുടെ ഗർഭം അടച്ചത്. ഹന്ന ശീലോവിൽ പോയി പ്രാർത്ഥിക്കുന്ന ആ കാലഘട്ടം വല്ലാത്തൊരു കാലഘട്ടമാണ്. കാരണം ഏലി പുരോഹിതനാണ് അന്ന് അവിടുത്തെ മഹാപുരോഹിതൻ. അദ്ദേഹം റിട്ടയർഡ് ആകാറായി. അദ്ദേഹത്തിന് ശേഷം മഹാപുരോഹിതന്മാരാകേണ്ട ഒപ്നിയും ഫിനഹാസും വഴിവിട്ട് ദുർമാർഗങ്ങളിൽ നടക്കുന്നു. ദൈവത്തിന് വേണ്ടി നിൽക്കാൻ ആരുമില്ലാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, സ്തോത്രം, പല പ്രാവശ്യം ശീലോവിൽ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട് ഒരു തലമുറയ്ക്ക് വേണ്ടി ഹന്ന.
അപ്പോഴൊക്കെ അവൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന അവളുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമായിരിക്കാം. പക്ഷെ ദൈവം ഹന്നയെ ദൈവത്തിന്റെ ഹൃദയം മനസ്സിലാക്കാൻ ദൈവിക വിഷയത്തിലേക്ക് തിരിക്കുകയാണ്. ഇപ്രാവശ്യം അവൾ വന്ന് പ്രാർത്ഥിച്ചെന്താണെന്നറിയാമോ? ദൈവമേ, നീ എനിക്കൊരു പുരുഷ പ്രജയെ തന്നാൽ. ഇപ്പോഴത്തെ അവിടെ ആവശ്യം അവിടെ വിഷയമല്ല. അവിടെ വിഷയമായിരുന്നെങ്കിൽ നീ എനിക്കൊരു തലമുറയെ തരണമെന്ന് പ്രാർത്ഥിച്ചാൽ മതി. അത് ആണാണെങ്കിൽ എന്താ, പെണ്ണാണെങ്കിൽ എന്താ. പക്ഷെ അവള് പ്രാർത്ഥിക്കുന്നു, നീ എനിക്കൊരു പുരുഷ പ്രജയെ തന്നെ തരണം, നീ എനിക്ക് തന്നാൽ അവനെ ഞാൻ നിനക്ക് തന്നെ കൈമാറും. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ആലയവും ചുറ്റുപാടും ഒക്കെ കണ്ടപ്പോൾ, ആത്മിക അധപ്പതനങ്ങൾ കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി, ഇവിടെ അടുത്തതായി ദൈവത്തിന് വേണ്ടി നിൽക്കാൻ ഒരാളില്ല. ദൈവത്തിന്റെ വിഷയം അവളുടെ വിഷയമായി തീർന്നു. എപ്പോഴൊക്കെ നിന്റെ പ്രയോറിറ്റി ദൈവിക വിഷയത്തിലേക്ക് തിരിയുന്നു, അപ്പോൾ മുതൽ അടയ്ക്കപ്പെട്ട വാതിലുകൾ നിന്റെ മുന്നിൽ തുറക്കപ്പെടാൻ തുടങ്ങും. സ്തോത്രം. ഇന്ന് രാവിലെ ദൈവാത്മാവ് ചിലരോട് പറയുന്നു, സ്തോത്രം, നീ നേടേണ്ട വിടുതലിന്റെ മുമ്പിൽ ചില തടസ്സങ്ങൾ നിന്നെ മുമ്പിൽ കിടക്കുന്നു. ആ തടസ്സങ്ങളെ അതിജീവിച്ചു വേണം നിനക്ക് വിടുതലുകൾ പ്രാപിക്കാൻ. അത് അടയപ്പെട്ട ചില തടസ്സങ്ങളാണ്. എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയത്തില്ല. സ്തോത്രം. നിന്റെ മുന്നിൽ എല്ലാം ക്ലോസ് ആയി കിടക്കുന്ന ഡോറുകൾ മാത്രമാണ് നീ കാണുന്നത്. പക്ഷെ ഇന്ന് രാവിലെ ദൈവാത്മ പറയുന്നത്, അത് തുറക്കാൻ നിന്റെ പ്രയോറിറ്റി ദൈവിക വിഷയത്തിലേക്ക് തിരിക്കുക. സ്തോത്രം. ഇത് പോരാ, കുറച്ചും കൂടെ നിന്റെ പ്രയോറിറ്റി ദൈവിക വിഷയത്തിലേക്ക് തിരിക്കുക. മുൻപേ, സകലത്തിന് മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. ഇത് ഹന്നയുടെ പ്രാർത്ഥന ഇന്നലെ വരെ പ്രാർത്ഥിച്ചതുപോലെയല്ല. ഈ പ്രാവശ്യം അവൾ ശീലോവിൽ വന്നപ്പോൾ അവിടെ പ്രാർത്ഥന ദൈവിക വിഷയത്തിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുകയാണ്. ആ ആണ്ടിൽ യഹോവ അവളെ ഓർത്തു. പിന്നീട് അവൾ ഒരിക്കൽ കൂടെ ശീലോവിൽ വരുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി ആ വിഷയം പ്രാർത്ഥിക്കാൻ ദൈവം സമ്മതിച്ചില്ല. അതിനു മുൻപ് ദൈവം അവളെ കടാക്ഷിക്കുകയാണ്. അങ്ങനെങ്കിൽ അടയപ്പെട്ട ഗർഭമായിരുന്നു അവളുടെ മുമ്പിൽ ഒന്നാമത്തെ തടസ്സം. അത് ദൈവം അടച്ചതായിരുന്നു. നിന്റെ വിഷയത്തിന്റെ പുറകിൽ ദൈവത്തിന്റെ കരമാണെങ്കിൽ അതിനെ പരിഹരിക്കാൻ ലോകത്തിൽ ഒരു മനുഷ്യനും കഴിയത്തില്ല. അതിനുള്ള ഏക മാർഗം നീ ദൈവം ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് വരിക, ദൈവിക വിഷയത്തിലേക്ക് നീ വരിക. ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, അവൻ മുറിക്കുകയും മുറിവ് കെട്ടുകയും ചെയ്യും, അവൻ ചതയ്ക്കുകയും മുറിവ് പൊറുപ്പിക്കുകയും ചെയ്യും. ദൈവം നിന്നെ മുറിച്ചിട്ടുണ്ടെങ്കിൽ ആ മുറിച്ചതിന്റെ പുറകിലെ ദൈവത്തിന്റെ ഉദ്ദേശം പൂർത്തീകരിക്കുന്നിടം വരെ ആ മുറിവ് മുറിവായിട്ട് നിൽക്കും. പക്ഷേ ദൈവം നിന്നെ മുറിച്ചതിന്റെ പുറകിലെ ഉദ്ദേശം എപ്പോൾ ഫിനിഷ് ആകുമോ അപ്പോൾ അവൻ ആ മുറിവ് കെട്ടും.
ദൈവം നിന്നെ മുറിച്ചതിന്റെ പുറകിലെ ഉദ്ദേശം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ആ മുറിവ് ഉണങ്ങുന്ന അന്തരീക്ഷത്തിലേക്ക് വന്നാൽ അവൻ ആ മുറിവിനെ ചതയ്ക്കും, അത് ഉണങ്ങാതിരിക്കാൻ. എന്നിട്ട് ആ മുറിവ് അവൻ മുറിച്ചതിന്റെ പുറകിലെ ഉദ്ദേശം തീരുമ്പോൾ അവൻ ആ മുറിവിനെ കെട്ടും, അല്ലെങ്കിൽ പൊറുപ്പിക്കും. സ്തോത്രം. അങ്ങനെങ്കിൽ അടയപ്പെട്ട വാതിലായിരുന്നു അവളുടെ മുമ്പിലെ തടസ്സം. അടയപ്പെട്ട ഗർഭമായിരുന്നു അവളുടെ മുമ്പിലെ ഒന്നാമത്തെ തടസ്സം. അതിന്റെ പുറകിൽ ദൈവത്തിന്റെ കൈ ആയിരുന്നത് കൊണ്ട് അവൾ ദൈവിക വിഷയത്തിലേക്ക് തിരിഞ്ഞപ്പോൾ ഒന്നാമത്തെ തടസ്സത്തെ അവൾ അതിജീവിച്ചു. ദൈവം അവളെ കടാക്ഷിച്ചു. സ്തോത്രം. ഇനി രണ്ടാമത്തെ വിഷയം ആറാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഒന്നിന്റെ ആറിൽ പറയുന്നു, യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നതിനാൽ അവളുടെ പ്രതിയോഗി അവളെ വ്യസനിപ്പിക്കുവാൻ തക്കവണ്ണം വളരെ മുഷിപ്പിച്ചു. രണ്ടാമത്തെ വിഷയം പ്രതിയോഗിയുടെ മുഷിപ്പീരാണ്. ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമാണ്, ദൈവം നിന്നെ പ്രയോജനപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നീ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിനക്കൊരു പ്രതിയോഗി ഉണ്ടായിരിക്കും. രണ്ടാമത്തെ ഹന്ന അതിജീവിച്ച തടസ്സം പ്രതിയോഗിയുടെ മുഷിച്ചിലുകളാണ്. നിന്നെ മുഷിപ്പിക്കാൻ ഒത്തിരി പ്രതിയോഗികൾ നിന്റെ രക്തബന്ധങ്ങളിൽ നിന്നും നിന്റെ അയൽവക്കംകാരിൽ നിന്നും ചുറ്റുപാടിനും ഒക്കെ ഉണ്ടാകും. എപ്പോഴാ മുഷിപ്പിക്കുന്നതെന്ന് അറിയാമോ? എപ്പോഴാ? ഏഴാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, അവൾ ആണ്ടുതോറും എപ്പോൾ ശീലോവിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുന്നു അപ്പോൾ മുഷിപ്പിക്കും. എന്ന് പറഞ്ഞാൽ മനസമാധാനത്തോടെ പോയി നീ ദൈവത്തെ ആരാധിക്കരുത്. എന്താ ഈ ആരാധനയ്ക്ക് പോകുമ്പോഴുള്ള പ്രമാണം? നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ, നിനക്കുണ്ടെങ്കിലല്ല, അവന് നിന്നോട് എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ നീ യാഗം നിർത്തി വെച്ചിട്ട് പോയി അവനുമായി നിരപ്പ് പ്രാപിക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ പെനീന മുഷിപ്പിച്ചാൽ ആരാധന നടക്കുവോ? നടക്കത്തില്ല. കാര്യം പെനീനയ്ക്ക് തന്നോട് എന്തെങ്കിലും ഉണ്ടെന്നുള്ള കാര്യം കൺഫേം ആണല്ലോ. നിരപ്പ് പ്രാപിക്കാനേ സമയം കാണുള്ളൂ ഹന്നയ്ക്ക്. സ്തോത്രം. മാനസമാധാനത്തോടെ ആലയത്തിൽ പോലും ആരാധിക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ പ്രതിയോഗിയുടെ മുഷിച്ചിൽ തനിക്കൊരു വലിയ പ്രതിസന്ധിയായി തന്നെ വന്നു. സ്തോത്രം. ഒരു കാര്യം വളരെ വ്യക്തമാണ്, എന്താ ഈ പ്രതിയോഗിയുടെ ഉദ്ദേശം? എല്ലാ ദിവസവും പ്രതിയോഗി മുഷിപ്പിക്കുന്നതല്ല എഴുതിയിരിക്കുന്നത്, ആലയത്തിൽ പോകുന്ന സമയത്ത് മാത്രമേ വിഷയം. കാരണം എന്താ? ആലയത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് നിനക്ക് പ്രയോജനം ഉണ്ടാകരുത്, ഫലമുണ്ടാകാതിരിക്കാൻ നിന്നെ മനസ്സ് കലക്കി നിന്നെ മുഷിപ്പിച്ച് വിടുകയുള്ളൂ. ഇതൊരു പൈശാചിക തന്ത്രമാണ്. ഈ രണ്ടാമത്തെ തടസ്സത്തെ അവൾ അതിജീവിച്ചു. രണ്ടാമത്തെ തടസ്സത്തെ അവൾ അതിജീവിച്ചു. മൂന്നാമത് അവിടെ മുന്നിൽ വന്ന തടസ്സം, ലക്ഷ്യം തിരിച്ചുവിടാൻ നോക്കിയ തന്റെ ഭർത്താവ് എൽക്കാനയാണ്. സത്യത്തിൽ അദ്ദേഹം ഒരു നല്ല മനുഷ്യൻ തന്നെയാണ്. ഹന്നയെ അധികം സ്നേഹിക്കുകയും ഇരട്ടി ഓഹരി കൊടുക്കാനൊക്കെ ശ്രമിച്ചൊരു മനുഷ്യനാണ്. അദ്ദേഹം പറയുന്നതൊക്കെ കേട്ടാൽ നമുക്ക് അദ്ദേഹത്തോട് ബഹുമാനം തോന്നി. ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടാൻ ഏതു സ്ത്രീയും ആഗ്രഹിച്ചു പോകും. പക്ഷേ അദ്ദേഹം ലക്ഷ്യം തിരിച്ചുവിടാൻ നോക്കി എന്ന് പറയാൻ കാരണം, ഈ എൽക്കാന പറയുന്നത് കേട്ട് ഹന്ന ഒതുങ്ങിയിരുന്നെങ്കിൽ ഒരിക്കലും ഒരു ശമൂവേൽ ജനിക്കത്തില്ലായിരുന്നു. സ്തോത്രം. ഒരു ശമൂവേൽ ജനിച്ചാൽ മാത്രമേ ദൈവത്തിന്റെ ഭാവി പരിപാടികൾ, ഭാവി കാര്യങ്ങൾ നടക്കത്തുള്ളൂ. സ്തോത്രം. ഹന്നയ്ക്ക് ഒരു മകനെ തനിക്ക് വേണമെന്നതിനേക്കാൾ ദൈവത്തിന് വേണ്ടി നിൽക്കാൻ ഒരു പുരുഷനെ വേണമെന്നുള്ളതാണ് അവളുടെ കാഴ്ചപ്പാട്. സ്തോത്രം. എൽക്കാന എന്താ പറഞ്ഞത്? മക്കളില്ലെങ്കിൽ എന്താ, ഞാൻ നിനക്ക് പത്ത് പുത്രന്മാരെക്കാൾ നല്ലതല്ലേ? സ്തോത്രം. ഒരു കാര്യം വളരെ വ്യക്തമാണ്, സ്നേഹത്തിൽ പൊതിഞ്ഞ ചില വാക്കുകൾ കൊണ്ട് ലക്ഷ്യത്തിൽ നിന്ന് തിരിക്കാൻ ശ്രമിച്ച ഒരു എൽക്കാനയാണ് ഞാൻ കണ്ടത്. അല്ലാതെ നീ പ്രാർത്ഥിര്, ദൈവം പ്രവർത്തിക്കും, ഒരു തലമുറ കിട്ടും എന്നൊന്നും പ്രോത്സാഹിപ്പിക്കുന്നതായിട്ട് കണ്ടില്ല. അവളെ ആശ്വസിപ്പിച്ച് അവളെ സമാധാനപ്പെടുത്തിയിരുത്താൻ വേണ്ടി ഞാൻ നിനക്ക് പത്ത് പുത്രന്മാരെക്കാൾ നല്ലവനല്ലേ, പിന്നെ എന്തിനാ മക്കളില്ലാത്തതിൽ ഭാരപ്പെടുന്നത് എന്നൊക്കെ സ്നേഹത്തിൽ മധുരത്തിൽ പൊതിയുന്ന ഒരു എൽക്കാന. നിന്റെ ചുറ്റും നിൽക്കുന്ന പലരും സ്നേഹത്തിൽ പൊതിഞ്ഞ് നിന്നെ ലക്ഷ്യത്തിൽ നിന്ന് തിരിക്കാൻ നോക്കും. പക്ഷെ നീ വിടരുത്, പ്രാർത്ഥനയിൽ പോരാടുക. നിന്നിലൂടെ ഒരു ശമൂവേൽ ജനിക്കാനുണ്ട്. രാജാക്കന്മാരെ അഭിഷേകം ചെയ്യാനുള്ള ശമൂവേൽ ജനിക്കാനുണ്ട്. രാജ്യത്തിന്റെ ചരിത്രത്തെ തിരിക്കാൻ കഴിയുന്ന പ്രവാചകൻ ജനിക്കാനുണ്ട്. കരുത്തനായൊരു ന്യായാധിപൻ ജനിക്കാനുണ്ട്. ഇന്ന് രാവിലെ സമയം ലക്ഷ്യത്തിൽ നിന്ന് മാറരുതെന്ന് ആത്മാവ് പറയുന്നു.
ഹന്ന അതിജീവിച്ച മൂന്നാമത്തെ വിഷയം അതായിരുന്നു. ഒന്ന്, അടഞ്ഞു കിടന്ന ഗർഭപാത്രം, അതായിരുന്നു തന്റെ മുന്നിലെ ആദ്യത്തെ പ്രതിസന്ധി. അതിന്റെ പുറകിൽ ദൈവത്തിന്റെ കരമായിരുന്നു. അവൾ ദൈവിക വിഷയത്തിലേക്ക് തിരിഞ്ഞ് അത് പരിഹരിച്ചു. രണ്ട്, തന്നെ മുഷിപ്പിക്കുന്ന പ്രതിയോഗിയായിരുന്നു. മൂന്ന്, തന്റെ ലക്ഷ്യത്തിൽ നിന്ന് സ്നേഹത്തിലൂടെ തന്നെ തിരിച്ചുവിടാൻ നോക്കിയ തന്റെ ഭർത്താവ് എൽക്കാനയായിരുന്നു. നാലാമത്തെ അവളുടെ മുന്നിലെ പ്രതിസന്ധി തെറ്റിദ്ധരിക്കുന്ന ആത്മീകരായിരുന്നു. ഒന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളിൽ ഇങ്ങനെ അവൾ യഹോവയുടെ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏലി അവളുടെ വായെ സൂക്ഷിച്ചു നോക്കി. ഹന്ന ഹൃദയം കൊണ്ട് സംസാരിച്ചതിനാൽ അവളുടെ അധരം അനങ്ങിയതല്ലാതെ ശബ്ദം കേൾപ്പാനില്ലായിരുന്നു. ആകയാൽ അവൾക്ക് ലഹരി പിടിച്ചിരിക്കുന്നു എന്ന് ഏലിക്ക് തോന്നി. ഏലി അവളോട്, നീ എത്രത്തോളം ലഹരി പിടിച്ചിരിക്കും, നിന്റെ വീഞ്ഞിറങ്ങട്ടെ എന്ന് പറഞ്ഞു. ഇവിടെ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വാക്യങ്ങളിൽ തന്നെ തെറ്റിദ്ധരിച്ച പുരോഹിതനെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തെറ്റിദ്ധരിക്കുന്ന ആത്മികർ. മനമുരുകി ഹൃദയം തകർന്ന് താൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഒറ്റയ്ക്കിരുന്ന് താൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ അധരം മാത്രം അനങ്ങി ഹൃദയം ദൈവസന്നിധി പകരുകയാണ്. പുരോഹിതന് തോന്നി ലഹരി പിടിച്ചിരിക്കുകയാണ്. പുരോഹിതൻ സ്തോത്രം കൈവച്ച് വീഞ്ഞിറക്കാൻ വേണ്ടി വരിക. നാം തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒത്തിരി തലങ്ങൾ ആത്മീക ഗോളങ്ങളിലുണ്ട്. സ്തോത്രം. നമുക്കൊരു പ്രശ്നം വന്നാൽ, സങ്കടം വന്നാൽ, വീഴ്ച വന്നാൽ നമ്മുടെ കൂടെ നിൽക്കേണ്ട പല ആളുകളും കൂടെ നിൽക്കത്തില്ല. പകരം നമ്മെ തെറ്റിദ്ധരിച്ച് അകന്നു നിൽക്കും. ആശ്വസിപ്പിക്കേണ്ട പലരും ആശ്വസിപ്പിക്കത്തില്ല, മാറി എന്ന് കുറ്റം പറയും. സ്തോത്രം. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇങ്ങനെ നമ്മെ തെറ്റിദ്ധരിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾ നിങ്ങളെ ആരുടെ മുമ്പിൽ തെളിയിക്കാൻ പോകണ്ട, ദൈവം നിങ്ങൾക്ക് വേണ്ടി തെളിയിക്കും. അടുത്ത ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതേ ഹന്ന ഏലിയുടെ മുമ്പിൽ വന്നു എന്ന് പറയുകയാണ്, യജമാനനെ, ഇവനായിട്ടല്ലോ ഇന്നലകളിൽ ഞാൻ ഇവിടെ വന്നിരുന്ന് കരഞ്ഞത്. കണ്ടോ, നിന്നെ തെറ്റിദ്ധരിച്ചവരുടെ നടുവിൽ വിരൽ ചൂണ്ടി മറുപടിയെ കാണിച്ചുകൊണ്ട് പറയത്തക്ക രീതിയിൽ ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ഇവനായിട്ടല്ലോ വിരൽ ചൂണ്ടി കാണിച്ചു, ഈ മറുപടിക്ക് വേണ്ടിയല്ലയോ ഞാൻ ഇന്നലകളിൽ തെറ്റിദ്ധരിക്കപ്പെട്ടത്, ഇന്നലകളിൽ ഞാൻ കരഞ്ഞത്.
ഈ നാല് തന്റെ മുമ്പിലുള്ള തടസ്സങ്ങളെയും അവൾ അതിജീവിച്ചുകൊണ്ട്, അവൾ അതിനെ ജയിച്ചുകൊണ്ട് പുറത്തു വന്നിട്ടാണ് അവൾ പറയുന്നത്, ഇപ്പോൾ യഹോവയിൽ ഞാൻ ആനന്ദിക്കുന്നു, ഇപ്പോൾ എൻ്റെ കൊമ്പ് യഹോവയാൽ ഉയർന്നിരിക്കുന്നു, ഇപ്പോൾ എൻ്റെ വായു ശത്രുക്കളുടെ മീതെ വിശാലമാകുന്നു, ഇപ്പോൾ ഞാൻ യഹോവയുടെ രക്ഷയിൽ ആനന്ദിക്കുന്നു. ഇന്ന് രാവിലെ സമയം ആനന്ദിക്കാൻ കഴിയാത്ത ചിലർക്ക് ആനന്ദിക്കാനുള്ള വഴി ദൈവം തുറക്കാൻ പോകുന്നു. സ്തോത്രം. ഇതുവരെ താന്നിരുന്ന നിന്റെ കുടുംബത്തിന്റെ തലമുറയുടെ കൊമ്പ് ദൈവം ഉയർത്താൻ പോവുകയാണ്. സ്തോത്രം. നിനക്ക് നേരെ അധരം തുറന്ന പല ശത്രുക്കളുടെ മുമ്പിൽ നീ മിണ്ടാതിരുന്ന കാലഘട്ടമെങ്കിൽ ഇനി മുതൽ നിന്റെ വായ് ശത്രുക്കൾക്ക് നേരെ ദൈവം വിശാലമാക്കാൻ പോവുകയാണ്. നിന്റെ ഹൃദയത്തിൽ സന്തോഷത്തിന്റെ പൂർണ്ണത വെളിപ്പെടുത്തുന്ന രക്ഷ ദൈവം നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നു. ഈ നാല് ദൈവപ്രവർത്തികളെ പരിശുദ്ധാത്മാവ് ചെയ്യുവാൻ നിന്റെ മുമ്പിൽ അതിജീവിക്കേണ്ട നാല് തടസ്സങ്ങളെ നീ പ്രാർത്ഥനയിൽ അതിജീവിച്ചാൽ, നീ ആ ദൈവിക ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ തിരിച്ചാൽ ദൈവാത്മാവ് നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുന്നുവെന്ന് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെയെങ്കിൽ നമുക്കൊരുമിച്ച് പ്രാർത്ഥനയ്ക്കായി തലകൾ വണക്കി കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾക്ക് ഇന്ന് രാവിലെ നൽകി തന്ന ദൈവവചനത്തിനായി സ്തോത്രം. ഈ വചനത്തിലൂടെ ഓരോ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണം. ഒരു ഹന്നയ്ക്ക് വേണ്ടി നീ ഇത്രയും കാര്യം ചെയ്തെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി നീ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. You are great Father, you are great Holy Spirit, great Jesus Christ. ത്രിയേക ദൈവത്തിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഈ വിൻഡോസിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരുടെ മേൽ ഈ വചനം ഒരു അനുഗ്രഹമാകേണ്ടതിനായി പ്രാർത്ഥിക്കും. ഇന്ന് അവർക്കൊരു ധൈര്യമായി വചനം തീരട്ടെ. ഇവർ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഒക്കെ ഈ വചനം ചൊല്ലി പ്രാർത്ഥിപ്പാൻ കൃപ പകരേണ്ടതിനായി പ്രാർത്ഥിക്കും. എല്ലാ മഹത്വം കർത്താവിന്. പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നമ്മുടെ പ്രാർത്ഥനയും യാചനയും കേട്ടതിനായി സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. പിതൃപുത്ര പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവത്തിന്റെ കൃപയും സമാധാനങ്ങളും ആശീർവാദങ്ങളും പ്രാർത്ഥിച്ച വിഷയങ്ങളോടും കേട്ട വചനത്തോടും പിരിയുന്ന നാം ഓരോരുത്തരോടും ദൂരത്തും ചാരത്തുമുള്ള എല്ലാ വിശുദ്ധന്മാരോടും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രണ്ടാമത്തെ മേഘ പ്രത്യക്ഷത വരെ ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ.
ആമേൻ.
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 യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകിയ പിതാവിനെ ശക്തിയോടെ സ്തുതിക്കാം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
കർത്താവായ യേശുവേ, വേഗം വരണമേ.
വേഗം.
എല്ലാവർക്കും വന്ദനം, നന്ദി. കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങൾ എല്ലാവരെയും സഹായിക്കട്ടെ. God bless you and thank you all.